നമസ്കാരം. ഇന്ന് എൻ്റെ ഇടവക പള്ളിയായ അങ്കമാലി തുറവൂർ സെന്റ് അഗസ്റ്റിൻ ഇടവക അംഗമായ ഡീക്കൻ സിറിൾ പോൾ തളിയന്റെ നവപൂജാർപ്പണം നടന്നു. സീറോ മലബാർ സഭയുടെ അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കുന്ന സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവാണ് അദ്ദേഹത്തിന് പട്ടം കൊടുത്തത്. Deacon Cyril Paul Thaliyan C M I സന്യാസഭയുടെ കോട്ടയം പ്രോവിൻസിന് വേണ്ടിയാണ് പട്ടമേറ്റത്. എൻ്റെ ഇടവക അംഗവും എൻ്റെ അയൽക്കാരനുമായ അദ്ദേഹം പട്ടമേറ്റ ഈ ചടങ്ങ് അതിമനോഹരമായിട്ട് നടന്നു എന്ന് പറയാൻ വലിയ സന്തോഷമുണ്ട്. അതിനേക്കാൾ സന്തോഷം, ഏതാനും ദിവസങ്ങൾ മുമ്പ് വരെ സിറിൾ പോൾ തളിയന്റെ മാത്രമല്ല, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഡീക്കന്മാരുടെയും മറ്റ് സന്യാസ വൈദികരുടെയും ഒക്കെ തിരുപ്പട്ട സ്വീകരണങ്ങൾ ഇടവക വൈദികരുടെ വികാരിമാരുടെ നിയന്ത്രണം കൊണ്ട്, എതിർപ്പ് കൊണ്ട് സിനഡ് കുർബാന അർപ്പിക്കാൻ കഴിയാതെ ത്രിശങ്കു സ്വർഗത്തിലായി. എന്നാൽ ഭാഗ്യവശാൽ മാർപ്പാപ്പയുടെ കൽപ്പനയനുസരിച്ച പേരിൽ ഒരു സിനഡ് കുർബാനയെങ്കിലും അർപ്പിക്കാൻ ഈ വിമത വൈദികർ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മിക്കവാറും പള്ളികളിൽ തയ്യാറായി. അതുപോലെ തന്നെ നവവൈദികരുടെ പട്ടവും അതിനുശേഷമുള്ള നവപൂജാർപ്പണവും സിനഡ് രീതിയിലാക്കാൻ സമ്മതിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഫാദർ സിറിൾ പോളിൻ തളിയന്റെ മാത്രമല്ല, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മറ്റു നവവൈദികരുടെ എല്ലാം നവപൂജാർപ്പണം വളരെ സന്തോഷകരമായി സമാധാനപരമായി നടന്നു നടന്നുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവാണ് സഭയുടെ തലവനായ, ഇപ്പോൾ താൽക്കാലികമായിട്ട് അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കുന്ന സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവാണ് ഡീക്കൻ സിറിൽ തളിയന് പട്ടം കൊടുത്തത്. അദ്ദേഹത്തെ ഇടവകങ്ങൾ സ്വീകരിച്ചു. ഞാൻ പറഞ്ഞു കേട്ടതനുസരിച്ച് അദ്ദേഹം നിഷ്കർഷിച്ചിരുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തെ ചെണ്ട വാദ്യമേളങ്ങളോട് കൂടി ഒന്നും അദ്ദേഹത്തെ സ്വീകരിക്കരുത് എന്ന് അദ്ദേഹം ഡീക്കന് നിർദ്ദേശം കൊടുത്തിരുന്നു എന്ന് ഞാൻ പറഞ്ഞു കേട്ടു. അതുകൊണ്ട് ചെണ്ടമേളങ്ങളൊക്കെ പിന്നീട് വീട്ടിലേക്ക് നടക്കുന്ന സ്വീകരണത്തിലേക്ക് മാറ്റിയതായി പറഞ്ഞു. അങ്ങനെ വളരെ മനോഹരമായിട്ട് സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവിന്റെ കാർമ്മികത്വത്തിൽ ആ ചടങ്ങുകൾ നടന്നു, ഭക്തി നിർഭരമായി. സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അദ്ദേഹത്തിന്റെ പ്രസംഗം ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. വളരെ മനോഹരമായി, വളരെ പരിപക്വമതിയായ പിതാവാണ് സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ. ഒരു വാക്ക് പോലും തെറ്റാതെ വളരെ കൃത്യമായ വാക്കുകൾ ഉപയോഗിച്ച് വളരെ പ്രൗഢഗംഭീരമായ ഒരു പ്രസംഗം അദ്ദേഹം നടത്തി. അദ്ദേഹം തിരിച്ചു പോരുമ്പോൾ ഞാൻ അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുകയും അദ്ദേഹത്തോട് ഈ സിനഡ് കുർബാന, പിന്നീട് നടന്നത് സിനഡ് കുർബാനയാണ്, ഇതൊക്കെ നടന്നതിൽ അദ്ദേഹത്തോട് ഞാൻ നന്ദി രേഖപ്പെടുത്തി. ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം, ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറായി സിനഡ് കുർബാന വലിച്ചു നീട്ടിയ ആളുകളിൽ സിനഡ് കുർബാനയെ പറ്റി വെറുപ്പുണ്ടാക്കുന്ന ഒരു രീതി എറണാകുളം അങ്കമാലിയിലെ പല പള്ളികളിൽ നടക്കുമ്പോൾ ഈ തിരുപ്പട്ടത്തിന്റെ ആഘോഷമായ കുർബാന ഒരു മണിക്കൂർ സമയത്തിൽ കുറച്ചു മാത്രമേ എടുത്തുള്ളൂ. നമ്മൾ സിനഡ് കുർബാനയ്ക്കായാലും ഇവിടത്തെ വിമതരുടെ ഇലിസിറ്റായ ജനാഭിമുഖ കുർബാനയ്ക്കായി ഒരേ പുസ്തകം തക്സയാണ് ഉപയോഗിക്കുന്നത് എന്ന് നമുക്കറിയാം. ആകെ വ്യത്യാസമുള്ളത് വചനങ്ങളിലല്ല, ബോഡി ലാംഗ്വേജിൽ മാത്രമാണ്. ഏതാനും മിനിറ്റ് സമയം വൈദികൻ അൾത്താരയെ അഭിമുഖമായിട്ട് നിൽക്കുന്നു എന്നത് മാത്രമാണ് ഈ കുർബാനയിലുള്ള വ്യത്യാസം. പിന്നെ ഒന്ന് രണ്ട് തവണകളിൽ ആ ദേവാലയത്തിന്റെ മധുബഹയിൽ നിന്നും താഴോട്ട് ഇറങ്ങി വരുന്ന ഒരു ഏതാനും സെക്കൻഡുകൾ, ഒന്നോ രണ്ടോ മിനിറ്റ് സമയം കൂടിയിരിക്കാം. അപ്പോൾ വിശ്വാസികൾക്ക് ഒരു കാര്യം ബോധ്യമായി, ഈ സിനഡ് കുർബാന എന്നത് അത് ഏറെ സമയം വലിച്ചു നീട്ടി അരാജകത്വം ഉണ്ടാക്കുന്ന ഒന്നല്ല, വളരെ മനോഹരമായിരിക്കുന്നു. ഞാനതെല്ലാം നിങ്ങൾക്കറിയാമല്ലോ, സഭയുമായി പലപ്പോഴും പൊരുത്തപ്പെടാതെ കേസുകളുണ്ടാക്കി വഴക്കുണ്ടാക്കി സിനഡ് കുർബാനയാണെങ്കിൽ അത് കാണാതെ നടന്ന എനിക്ക് ഈ കുർബാന മുഴുവനായിട്ട് കണ്ടു എന്ന് മാത്രമല്ല, കഴിഞ്ഞൊരു ആറേഴ് വർഷക്കാലത്തിനിടയിൽ ആദ്യമായിട്ട് ഈ നവവൈദികന്റെ കരങ്ങളിൽ തന്നെ കരങ്ങളിൽ നിന്ന് തന്നെ എനിക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ കഴിഞ്ഞത് ഞാനൊരു ഭാഗ്യമായി കരുതുന്നു. അനർഘമായ നിമിഷങ്ങൾ വളരെയേറെ. ആറേഴ് വർഷത്തിന് ശേഷം ഞാൻ ആദ്യമായിട്ട് വിശുദ്ധ കുർബാന സ്വീകരിച്ചത് ഇന്ന് ഈ നവവൈദികന്റെ നവപൂജാർപ്പണത്തിന്റെ ഇടയിലാണ്. അപ്പോ എറണാകുളം അങ്കമാലിയിലെ ഇവിടെ ഈ പരിപാടികളിലെല്ലാം പങ്കെടുക്കാൻ അങ്ങ് കോട്ടയത്ത് നിന്ന് കോട്ടയത്ത് നിന്ന് സി എം ഐ സഭയുടെ പ്രൊവിൻഷ്യാളും നിരവധി സി എം ഐ സന്യാസ വൈദികരും എത്തിയിരുന്നു. അവരൊക്കെയായിട്ട് കുശല പ്രശ്നം നടത്താൻ അവർക്ക് എന്നെ കണ്ടപാടെ മനസ്സിലായി, ഓ ഇത് അങ്കമാലിക്കാരനാണല്ലോ, പുതുപ്പാറ വക്കീലാണല്ലോ എന്ന് പറഞ്ഞാണ് ഈ പ്രൊവിൻഷ്യാളച്ചൻ ഉൾപ്പെടെയുള്ള വൈദികർ എന്നോട് പെരുമാറിയത്, സംസാരിച്ചത്. അപ്പൊ അങ്ങനെ തുറവൂർ പള്ളിയിൽ മാത്രമല്ല, എറണാകുളം അങ്കമാലിയുടെ വിവിധ ഭാഗങ്ങളിലെ നവപൂജാർപ്പണങ്ങളെല്ലാം വളരെ സമാധാനപരമായും ശാന്തമായും ആത്മീയ അനുഭൂതി നുകരുന്ന രീതിയിൽ നടക്കുന്നു എന്ന സന്തോഷ വാർത്ത നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. ഇവിടെ ഈ ഈ കുർബാനയെ ഇങ്ങനെ വലിച്ചു നീട്ടി ഇതിനെ മോശമാക്കിയ ആളുകളുടെ ഇടയിൽ ചിത്രീകരിക്കുന്ന വിമത വൈദികരെ നിങ്ങൾക്ക് തമ്പുരാൻ മാപ്പ് തരും. അങ്ങ് വത്തിക്കാനിലേക്ക് നമ്മുടെ കണ്ണുകൾ വത്തിക്കാനിലേക്ക് നീളുകയാണ്. ഇതിനെന്താണ് പരിഹാരം? ഇവിടെ പോപ്പിന്റെ കൽപ്പനയനുസരിച്ച് ഇന്ന് വരെ സിനഡ് കുർബാന അർപ്പിക്കാത്ത വൈദികരുടെ പേര് ശിക്ഷണ നടപടികൾ ഉണ്ടാകണം. ഇവിടെ ഈ വൈദികർ വിമതർ വിശ്വസിക്കുന്നതും അവർ പ്രചരിപ്പിക്കുന്നതും എന്താണെന്നറിയോ? ഒരു വൈദികന്റെ പേരിലും ഇന്ന് വരെ നടപടി ഉണ്ടായിട്ടില്ല, ഇനി നടക്കാനും ഉണ്ടാകും. അങ്ങനെയുള്ള ഒരു മൂഢ സ്വർഗത്തിലാണ് ഇവർ ഇരിക്കുന്നത്. മാതൃക ഒരു കൂട്ടത്തോടെ വൈദികരെ സസ്പെൻഡ് ചെയ്യുകയോ ടെർമിനേറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യുകയല്ല വേണ്ടത്. രണ്ടോ മൂന്നോ വൈദികർക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുത്താൽ ഇവിടുത്തെ സകല പ്രശ്നങ്ങളും തീരും. സിനഡ് കുർബാന അർപ്പിക്കുന്നതിനേക്കാൾ ഭേദം മരണമാണെന്ന് ആക്രോശിച്ച വൈദികർ അവരിൽ മിക്കവരും തന്നെ സിനഡ് കുർബാന അർപ്പിച്ച് കഴിഞ്ഞു. ഈ സിനഡ് കുർബാനയോട് കണ്ടതോടുകൂടി ഇന്ന് എറണാകുളം അങ്കമാലിയിലെ വിശ്വാസികൾ വിമത വൈദികരുടെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നു, പിശാചിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നു. സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപത സീറോ മലബാർ സഭയ്ക്ക് മാത്രമല്ല, ആഗോള സഭയ്ക്ക്, ആഗോള കത്തോലിക്ക സഭയ്ക്ക് തന്നെ വളരെ അപമാനമായി തീർന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ എത്രയും വേഗത്തിൽ അവസാനിപ്പിക്കാൻ വിശ്വാസി സമൂഹം ഈ വിമത വൈദികരെ വിട്ട് പോരുന്നതോടെ, വത്തിക്കാനിൽ നിന്നും വിമതരുടെ പേരിൽ മാതൃകാപരമായ നടപടികൾ ഉണ്ടാകുന്നതോടെ ഈ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും. നന്ദി, നമസ്കാരം.